അങ്ങനെ നമ്മുടെ മെഡിസിൻസൊക്കെ ഇത് ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു സമാധാനം കേട്ടോ. എനിക്ക് ഇംഗ്ലീഷ് മരുന്നുകൾ പൊതുവേ ഇഷ്ടമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ ഇഷ്ടമാണോ? എനിക്ക് മിക്കതും ഹോമിയോ കഴിക്കാനാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഹോമിയോ കഴിച്ചാൽ അത്യാവശ്യം കുറയലുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഹോമിയോ ആണ് മിക്കതും കഴിക്കൽ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കേലേക്ക് വേണ്ടി ദേ സാമ്പാർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു അമ്മ. പപ്പക്കായൊക്കെ പൊട്ടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ പരിപ്പൊക്കെ വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ അറിഞ്ഞിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് നാളെ കിട്ടിയപ്പോൾ. അപ്പോൾ ഇതുപോലെ മഴയും അതൊക്കെ പെയ്യുമ്പോൾ നമുക്ക് മീൻ പുറത്തുനിന്ന് കിട്ടിയില്ലെങ്കിലും നമുക്കത് ആ ഉപ്പിലിട്ട മീനുകൾ അത്യാവശ്യം നമ്മുടെ വീട്ടിലുണ്ടാവലുണ്ട് സ്റ്റോക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. രാവിലെ മുതൽ പിടിച്ച മഴയാണ്. അതാണ് പുറത്തിറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് ഗോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ രണ്ടും അത്യാവശ്യം മുരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഗോവയ്ക്ക് സെറ്റായിട്ടുണ്ട്, ഓഫ് ചെയ്യാറായി, ആ പാകത്തിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ അതൊന്ന് ഓഫ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ സാമ്പാറും ബാക്കി പണികളൊക്കെ ഒന്ന് നോക്കി സാമ്പാർ പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ കുറച്ച് കുടപ്പുളിയും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കണം. മഴയൊക്കെ പെയ്യുമ്പോഴേക്കും കടയിലേക്ക് കൊടുക്കാനുള്ളതൊന്ന് വേഗം കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത്യാവശ്യം ദേ നല്ല പോലെ ഉണങ്ങിയതൊക്കെ ഒരു സഞ്ചിയിലാക്കി വെക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കൊണ്ട് കൊടുക്കാമല്ലോ. പിന്നെ കുറച്ച് ജാതിക്ക അതുപോലെ തന്നെ കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ദേ കുടപ്പുളിയാക്കുകയാണ്. ജാതിക്ക ഞാൻ ഇന്നലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ രണ്ട് മൂന്ന് പാത്രത്തിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ചെപ്പുകളിലാക്കി വെക്കും കേട് വരാതിരിക്കാനായിട്ട് ഉണങ്ങുന്നതനുസരിച്ച്. അങ്ങനെ ഇത് വേറൊരു ചെപ്പിലുണ്ടായതാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് നല്ലതൊക്കെ നോക്കി ഒന്ന് തിരിഞ്ഞിട്ട് കടയിൽ കൊടുക്കാൻ വേണ്ടി ദേ ഇതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം ബന്ധുക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതും ഒക്കെ മാറ്റി തിരിഞ്ഞ് വെക്കുകയായിരുന്നു. അതിന് ശേഷം ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ പണിയിലായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ സാമ്പാറും അതുപോലെ തന്നെ നമ്മുടെ അറിഞ്ഞിൽ വറുത്തതും ഗോവയ്ക്കൊക്കെ കൂട്ടി ദേ അടിപൊളിയായിട്ട് ഊണ് കഴിച്ചു കേട്ടോ. പുറത്ത് ദേ നല്ല മഴ പെയ്യുന്നുണ്ട്. മീനൊക്കെ അത്യാവശ്യം നല്ല പോലെ ഫ്രൈ ചെയ്തെടുത്ത കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ സാമ്പാറിൻ്റെ ഒപ്പം എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ എന്തെങ്കിലും കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ദേ മീനും ഇതൊക്കെ കൂട്ടി കഴിച്ച് ഊണ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പുറത്ത് മഴ കാരണം ഉച്ചയ്ക്ക് പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. മഴ കാരണം ദേ ഇറയൊക്കെ ആകെ നനഞ്ഞു. ഇനി ഇറയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ ആകെ മണ്ണും അതുപോലെ തന്നെ ഇറയത്തേക്ക് ചീതനൊക്കെ അടിക്കും നമ്മളവിടെ. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതൊക്കെ മഴ പോയാലേ ഇനി പറ്റുള്ളൂ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദേ ഒരു പഴം ഇരിക്കുന്നുണ്ടായിരുന്നു, അതും പുഴുങ്ങി അതുപോലെ തന്നെ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.